പുതിയൊരു ഉത്സവ നോട്ടീസ് കൂടി നമുക്ക് ഡിസൈൻ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഫോട്ടോഷോപ്പിൽ എ ഫോർ സൈസിലൊരു പേജ് എടുക്കാം. നമ്മൾ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഫോട്ടോ കൺട്രോൾ എ കൊടുത്ത് സെലക്ട് കൊടുത്തു, കൺട്രോൾ സി കൊടുത്ത് കോപ്പി ചെയ്തതിന് ശേഷം നമ്മുടെ പേജിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം കൊടുത്ത് അല്പം ഒന്ന് വലുതാക്കിയാണ്. വലുതാക്കി സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇനി ഈ ഫോട്ടോ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കളഞ്ഞ് കട്ട് ചെയ്തെടുക്കണം. അതിന് സെലക്റ്റിൽ നിന്നും സബ്ജക്റ്റ് എന്ന ഓപ്ഷൻ കൊടുക്കുകയാണ്. സബ്ജക്റ്റ് എന്നൊരു ഓപ്ഷൻ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ സബ്ജക്റ്റ് മാത്രം നമുക്കൊരു തൊണ്ണൂറ് ശതമാനം നമ്മുടെ സബ്ജക്റ്റ് മാത്രം സെലക്ഷൻ കിട്ടുന്നതാണ്. അപ്പോൾ അതിൽ ഇനി ആവശ്യമുള്ള ഭാഗത്തുകൂടി നമുക്ക് സെലക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സൂം ചെയ്തിട്ട് ലാസോ ടൂൾ ഉപയോഗിച്ച് ഒന്ന് വരച്ച് നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ വെളിയിലൊക്കെ സെലക്ഷൻ കിടക്കുന്നുണ്ട്, അതെല്ലാം ആവശ്യമില്ലാത്ത എല്ലാം കളയുകയും ആവശ്യമുള്ള ഭാഗത്ത് മാത്രം വീണ്ടും ഒന്നുകൂടി സെലക്ഷൻ കൊടുത്ത് എടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ വരച്ച് നമുക്ക് വേണ്ട ഭാഗത്തേക്ക് ഒന്നുകൂടി ഒന്ന് സെലക്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഫോട്ടോയ്ക്ക് അകത്തേക്ക് ആ സെലക്ഷൻ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം നമുക്കൊന്ന് വരച്ച് സെലക്ഷൻ കൊടുക്കാം, ആവശ്യമില്ലാത്ത ഭാഗത്ത് സെലക്ഷൻ കളയുകയും ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ വല വരച്ചൊന്ന് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് സെലക്ഷൻ കൊടുക്കാൻ പറ്റും. അതുപോലെ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ആവശ്യമില്ലാത്ത ഭാഗത്ത് സെലക്ഷൻ കളയാനും പറ്റും. ഓക്കെ, ഇവിടെ സെലക്ഷൻ വേണം. അപ്പം സെലക്ഷൻ വേണ്ട ഭാഗത്ത് നമ്മൾ ഷിഫ്റ്റ് കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് വരച്ച് സെലക്ഷൻ കൊടുക്കുക. ആവശ്യമില്ലാത്ത ഭാഗത്താണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഷിഫ്റ്റിന് പകരം ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ ആവശ്യമില്ലാത്ത ഭാഗത്ത് സെലക്ഷൻ പോകുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെയൊക്കെ നമുക്കിങ്ങനെ വരച്ചൊന്ന് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ലാസോ ടൂൾ ഉപയോഗിച്ച് വരച്ച് ക്ലിയർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പെൻ ടൂൾ ഉപയോഗിച്ചും ഇതുപോലെ വരച്ച് സെലക്ഷൻ കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇത് ഇവിടുത്തെ സെലക്ഷൻ നമുക്ക് കളയാം. കാരണം നമ്മൾ ഈ ഒരു ഇതിന് പകരം വേറൊരു ശൂലം എടുത്ത് നമ്മുടെ ഈ വർക്കിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ അത്രയും ഭാഗം ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുന്നതിന് പകരം നമുക്ക് ഫെദർ എടുത്ത് ഫെദർ ഒന്ന് ഞാൻ കൊടുക്കുന്നുണ്ട്. ഷിഫ്റ്റ് എഫ് സിക്സ് അടിച്ച് ഷിഫ്റ്റ് എഫ് സിക്സ് സിക്സ് അടിച്ച് ഫെദർ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൺട്രോൾ സി കൊടുത്ത് കോപ്പി ചെയ്തു. കോപ്പി ചെയ്തതിന് ശേഷം ഇനി ഇത് പേസ്റ്റ് ചെയ്യണം. പേസ്റ്റ് ചെയ്യുമ്പോൾ കൺട്രോൾ ഷിഫ്റ്റ് വി പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് പേസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ കൺട്രോൾ വി പ്രസ് ചെയ്തുകൊണ്ടും പേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് പോയിട്ടുണ്ട്. ഓക്കെ, ആ ഫോട്ടോ മാത്രമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ കൈയുടെ ഭാഗത്തൊക്കെ ആ ശൂലത്തിൻ്റെ ഡിസൈൻ കറക്റ്റ് അല്ല. ഇതൊരു എ ഐ ഇമേജ് ആയതുകൊണ്ട് തന്നെ അത് ചെറിയൊരു പോരായ്മകളൊക്കെ അതിനുണ്ട്. ഓക്കെ, അത്തരം ഭാഗത്ത് ശൂലം ഞാൻ സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഈ കൈയുടെ ഭാഗത്ത് ഇത്രയും ഭാഗത്ത് ആ ഒരു സെലക്ഷൻ ഒന്നും കറക്റ്റ് വന്നിട്ടില്ല. അതായത് ആ ഒരു ശൂലത്തിൻ്റെ ഭാഗമൊന്നും കറക്റ്റ് അല്ല വന്നേക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിവിടെ ലാസ്റ്റ് ടൂൾ ഉപയോഗിച്ച് ഇത്രയും ഭാഗം ഇങ്ങനെ ഒന്ന് വരച്ച് സെലക്ഷൻ ചെയ്യുകയാണേ. വരച്ച് സെലക്ഷൻ ചെയ്തതിന് ശേഷം റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ഫില്ല് കണ്ടന്റ് വെയർ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഫില്ല് കണ്ടന്റ് അവെയർ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കിവിടെ പൂർണ്ണമായിട്ടും അത് കറക്റ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ വീണ്ടും ഞാൻ ഒന്നുകൂടി അത്രയും ഭാഗം സെലക്ഷൻ സെലക്ഷൻ ചെയ്തു. പാച്ച് ടൂൾ എടുക്കുകയാണ്. പാച്ച് ടൂൾ എടുത്ത് അവിടെ നിന്ന് നീക്കി ഡ്രാഗ് ചെയ്ത് ഇപ്പുറത്തേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. അപ്പോൾ കൊണ്ടുവയ്ക്കുമ്പോൾ അപ്പുറത്തുള്ള സെലക്ഷൻ ഏകദേശം ജസ്റ്റ് ഒന്ന് നമുക്കവിടെ കിട്ടുന്നതാണ്. കംപ്ലീറ്റ് അല്ല അത്. അവിടെ അത്രയും ഡിസൈനും പാറ്റേണും ഒക്കെ ആ ഒരു ഫോട്ടോയിലുള്ളത് കൊണ്ടാണ് അത് കറക്റ്റായിട്ട് കിട്ടാത്തത്. നമുക്കൊരു പരുവത്തിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. അതിനുശേഷം ഞാൻ ലാസോ ടൂൾ ഉപയോഗിച്ച് ശൂലം ഇത്രയും ഭാഗം കൂടി ഒന്ന് വരച്ചിങ്ങനെ ഒന്ന് സെലക്ഷൻ ചെയ്തെടുക്കുകയാണേ. താഴോട്ടും കൂടി ഇത്രയും കൂടെ വരച്ചെടുക്കാം. വരച്ച് ഇത്രയും ഭാഗം വരച്ച് സെലക്ഷൻ ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് ഞാൻ ഷിഫ്റ്റ് എഫ് സിക്സ് അടിച്ച് ഫെദർ എടുത്ത് ഫെദർ ഒന്ന് കൊടുത്തതിന് ശേഷം ഡിലീറ്റ് കൊടുത്തിട്ടുണ്ടേ. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഇനി ശൂലം നമുക്ക് വേറെ ഒരെണ്ണം നമ്മൾ കട്ട് ചെയ്ത് പി എൻ ജി ഫയലാക്കി വെച്ചിട്ടുണ്ട്. അതിനെ നമ്മുടെ ഈ വർക്കിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ശൂലം നേരത്തെ ഇരുന്ന ആ ഒരു ഏകദേശം ഒരു ആംഗിൾ കണക്കാക്കി നമുക്കൊന്ന് അലൈൻ ചെയ്ത് വയ്ക്കാം. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് വച്ചിട്ടുണ്ട്. അറേഞ്ച് ചെയ്ത് വച്ചതിന് ശേഷം ഇനി കൈയുടെ പുറത്തുകൂടി വരണം, എന്നാൽ ശൂലത്തിൽ ദേവി പിടിച്ചേക്കുന്ന ആ ഒരു ഫീല് കിട്ടുകയും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ശൂലം ഞാനൊന്ന് സ്ട്രൈറ്റ് ആക്കിയതിന് ശേഷം കുറച്ച് നീളം കൂട്ടണം. അപ്പോൾ ഞാൻ ആ മാർക്കി ടൂൾ ഉപയോഗിച്ചൊന്ന് വരച്ചതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് ജസ്റ്റ് ഒന്ന് വലിച്ച് താഴേക്ക് വലിച്ച് നീട്ടിയിട്ടുണ്ട് ആ ശൂലത്തിൻ്റെ താഴെ താഴേക്കുള്ള ഭാഗം. ഞാൻ അത്രയും ഭാഗം സെലക്ഷൻ ചെയ്ത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും കൺട്രോൾ ടി കൊടുത്ത് ഞാൻ ശൂലം ഒന്നുകൂടി ഇങ്ങനെ ചരിച്ചൊന്ന് അലൈൻ ചെയ്ത് വെക്കുകയാണേ. ഓക്കെ, നേരത്തെ ഇരുന്നതായിട്ട് ഏകദേശം വരുന്ന രീതിക്ക് ഒന്ന് അലൈൻ ചെയ്ത് വെക്കുന്നുണ്ട്. വച്ചതിന് ശേഷം ദേവിയുടെ പടത്തിൽ സെലക്ട് ചെയ്ത് സെലക്ട് പിക്സൽ കൊടുത്തിട്ടുണ്ട്. ലെയറിൽ സെലക്ട് പിക്സൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ശൂലം ലെയർ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം മാസ്ക് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ മാസ്ക് കൊടുക്കുന്നതിന് മുമ്പ് നമുക്കിവിടെ കളറ് മാറ്റേണ്ടതുണ്ട്. അപ്പം കളറിപ്പോൾ നമ്മൾ കളർ മാറ്റുന്നതിന് പകരം നമ്മൾ സെലക്ഷൻ കിടക്കുന്നത് കൺട്രോൾ ഷിഫ്റ്റ് I press ചെയ്യുമ്പോൾ സെലക്ഷൻ വെളിയിൽ കിട്ടും. അതിനുശേഷം ശൂലം ലെയർ സെലക്ട് ചെയ്ത് മാസ്ക് കൊടുത്തിട്ടുണ്ട്. മാസ്ക് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഫോർഗ്രൗണ്ട് കളറ് ഇപ്പോൾ ബ്ലാക്കാണ് കിടക്കുന്നത്. അത് നമുക്ക് വൈറ്റ് ആക്കിയിട്ട് വേണം ബ്രഷ് ചെയ്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ ആദ്യം ഒന്ന് ബ്ലാക്ക് കിടന്നത് ഓർമ്മിക്കാതെ ഞാൻ ബ്ലാക്ക് ഇട്ടൊന്ന് ബ്രഷ് ചെയ്ത് നോക്കി. അപ്പോൾ പുറത്തുള്ളതാണ് ഡിലീറ്റ് ആവുന്നതെന്ന് മനസ്സിലായി. അതിപ്പോൾ ഫോർഗ്രൗണ്ട് കളർ ഞാൻ വൈറ്റ് ആക്കി. വൈറ്റ് ആക്കിയതിന് ശേഷം വീണ്ടും ബ്രഷ് ടൂൾ ഉപയോഗിച്ച് ഞാൻ ആ ശൂലം വരുന്ന അത്രയും ഭാഗം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ കൈയുടെ പുറത്ത് കൂടി ആ ശൂലം ഇങ്ങനെ ഇരിക്കുന്നതായിട്ടൊരു എഫക്റ്റ് ആ ഒരു സ്റ്റൈലിൽ കിട്ടുന്നുണ്ട്. ഓക്കെ, കൈയുടെ പുറത്തുകൂടിയാണ് എന്നാൽ കയ്യിൽ ദേവി പിടിച്ചിട്ടുണ്ട് എന്നുള്ള ഇതിൽ ആണ് നിൽക്കുന്നത്. ശൂലത്തിൻ്റെ താഴേക്കുള്ള ഭാഗം സെലക്ട് ചെയ്ത് അത്രയും ഭാഗം ഡിലീറ്റ് ചെയ്യാം. അതിന് മാർക്ക് മാർക്കി ടൂൾ എം ഉപയോഗിച്ച് മാർക്കി ടൂൾ എടുത്തതിന് ശേഷം അത്രയും ഭാഗം സെലക്ഷൻ ചെയ്ത് അത് ഡിലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും നമ്മുടെ ഭാഗം എല്ലാം കൂടി മൂവ് ടൂൾ ഉപയോഗിച്ചൊന്ന് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്തതിന് ശേഷം ഗ്രൂപ്പ് ആക്കാം നമുക്കത്. ഓക്കെ, അപ്പോൾ ഞാൻ അത്രയും കൂടി സെലക്ഷൻ ചെയ്തതിന് ശേഷം ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുത്ത് ഗ്രൂപ്പിൻ്റെ തന്നെ ഒരു കോപ്പി എടുത്ത് ആ ഒന്നാമത്തെ ഗ്രൂപ്പിനെ താഴേക്ക് വലിച്ചിട്ടതിന് ശേഷം ഹൈഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഏറ്റവും മുകളിൽ ഗ്രൂപ്പിൻ്റെ കോപ്പി എടുത്തതിനെ ഞാൻ ആ മെർജ് ചെയ്തിട്ടുണ്ട്. കൺട്രോൾ ഇ കൊടുത്ത് അതിനെ മെർജ് ചെയ്തു. അപ്പോൾ ഗ്രൂപ്പിൽ നിന്ന് പുറത്തേ അതൊരു ഒറ്റ ഇമേജ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യണം. ബാക്ക്ഗ്രൗണ്ടിൽ നമുക്കിനി കളർ കൊടുക്കണം. അപ്പോൾ ഞാനൊരു ബ്രൗൺ കളർ, ഡാർക്ക് ബ്രൗൺ കളറാണ് ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഡാർക്ക് ബ്രൗൺ കളർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്ത് ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്ത് ബാക്ക്ഗ്രൗണ്ടും ഡാർക്ക് കളർ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തെയ്യത്തിൻ്റെ ഇമേജിനെ ഞാൻ ബാക്ക്ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവച്ച് കൺട്രോൾ ടി കൊടുത്ത് അതൊന്ന് വലുതാക്കി ആ തെയ്യത്തിൻ്റെ മുകളിലത്തെ കിരീടം ഇങ്ങനെ റൗണ്ടിന് നിൽക്കുന്ന രീതിക്കൊന്ന് വെച്ചാണ് ഞാനൊന്ന് അലൈൻ ചെയ്യുന്നത്. ഓക്കെ, അതിന് മുമ്പ് നമുക്ക് സബ്ജക്റ്റ് കൊടുത്ത് സെലക്റ്റിൽ സബ്ജക്റ്റ് കൊടുത്ത് ആ തെയ്യത്തിൻ്റെ ആ ഒരു രൂപം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പോൾ താഴേക്കുള്ള ഭാഗം നമ്മൾ കിട്ടുന്നില്ല, ആ കിരീടത്തിൻ്റെ ഭാഗം തലഭാഗം മാത്രമാണ് സെലക്ഷൻ വന്നത്. ലാസ്റ്റ് ടൂൾ ഉപയോഗിച്ച് ഞാൻ ഈ ശരീരത്തിൻ്റെ ഇത്ര ഭാഗം കൂടി ഒന്ന് വരച്ച് സെലക്ഷൻ കൊടുത്തതിന് ശേഷം അത് അത്രയും ഭാഗം എടുക്കാം. അപ്പോൾ ഷിഫ്റ്റ് എഫ് സിക്സ് അടിച്ച് ഫെദർ ഒന്ന് കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ സി കൊടുത്തതിന് ശേഷം കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആ തെയ്യത്തിൻ്റെ ഒറിജിനൽ രൂപത്തിനെ ഞാനൊന്ന് ബാക്കിലേക്ക് ഇട്ട് ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ സെലക്ഷൻ ചെയ്ത് എടുത്ത അത്രയും ഭാഗം മാത്രം ഞാൻ ദേവിയുടെ ഫോട്ടോയുടെ പുറകിലായിട്ട് കൊണ്ടുവച്ച് കൺട്രോൾ ടി കൊടുത്തൊന്ന് ട്രാൻസ്ഫോം ചെയ്തൊന്ന് വലുതാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഫിൽറ്ററിൽ ബ്ലറിൽ ഗോഷൻ ബ്ലർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഗോഷൻ ബ്ലർ കൊടുത്ത് ഒരു പതിനെട്ടൊക്കെ കൊടുത്തൊന്ന് അത് ഫെയ്ഡായിട്ട് നിൽക്കുന്ന രീതിക്ക് ബ്ലർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബ്ലർ കൊടുത്തതിന് ശേഷം ഇനി നേരത്തെ ആ തെയ്യത്തിൻ്റെ തന്നെ ഒറിജിനൽ രൂപം നമ്മൾ ഒറിജിനൽ ഫോട്ടോ ഏറ്റവും പുറകിലായിട്ട് ഇട്ടതിന് ശേഷം കൺട്രോൾ ടി കൊടുത്തൊന്ന് വലുതാക്കി ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ പുറത്തേക്കുള്ളതൊക്കെ നമുക്കൊന്ന് ബ്ലർ ചെയ്യണം. അപ്പോൾ ഞാൻ വീണ്ടും ആ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ ഗോഷൻ ബ്ലർ കൊടുത്ത് അതിനെയും ഞാനൊരു ബ്ലർ ചെയ്യണം. നാൽപ്പത്തൊമ്പത് നാൽപ്പത്തിരണ്ടൊക്കെ കൊടുത്താൽ മതിയാവും. ഓക്കെ, അതിനെ ഒന്ന് ബ്ലർ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കളറൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഞാനതിനെ റൊട്ടേറ്റ് വൺ എയ്റ്റി കൊടുത്ത് അതിൻ്റെ കോപ്പി എടുത്തിട്ടാണ് റൊട്ടേറ്റ് വൺ എയ്റ്റി കൊടുത്ത് ഒന്ന് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ താഴേക്കും ആ തെയ്യത്തിൻ്റെ തലയുടെ ആ ഒരു ഷേപ്പ് താഴേക്ക് വരുന്നുണ്ട്. അതിന് ഞാൻ ബ്രഷ് സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ഇറേസർ ടൂൾ എടുത്ത് അത്ര താഴേക്കുള്ള എനിക്ക് വേണ്ടാത്ത ഭാഗത്തെ അത് ഞാൻ ഒന്ന് ഡിലീറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിന് ഒരു ആ റെഡ് ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുത്ത് താഴേക്ക് വെച്ച് റൊട്ടേഷൻ റൊട്ടേറ്റ് വൺ എയ്റ്റി കൊടുത്തൊന്ന് തിരിച്ച് വെച്ചിട്ട് വേണ്ടാത്ത ഭാഗം ഡിലീറ്റ് കൊടുത്തത്. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് അടുത്ത ഇമേജ് കൊണ്ടുവരാം.
ലൈറ്റ് ഫ്ലെയർ എടുക്കുന്നുണ്ട്. ഒരു തിളക്കം കിട്ടുന്ന രീതിക്കുള്ള ലൈറ്റ് ഫ്ലെയർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ലെയറിൽ നോർമൽ മാറ്റി സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുറത്തുള്ള ബ്ലാക്ക് എല്ലാം അങ്ങ് പോയി കിട്ടുന്നതാണ്. ആ സ്ക്രീൻ കൊടുത്തതിന് ശേഷം ആ കൺട്രോൾ ടി കൊടുത്ത് ഒന്ന് അല്പം കൂടി ഒന്ന് ചെറുതാക്കി വെച്ച് ആ ശൂലത്തിൻ്റെ മുകളിലായിട്ട് ആ ഒരു തിളക്കം കിട്ടുന്ന രീതിക്ക് കൊണ്ടുവയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് എവിടെ വയ്ക്കുമ്പോഴാണ് അത് ഓക്കെ ആയിട്ട് തോന്നുന്നത് അവിടെ കൊണ്ടുവച്ച് നമുക്ക് അറേഞ്ച് ചെയ്യാം. ഓക്കെ, അതിൻ്റെ തന്നെ ഞാനൊരു കൺട്രോൾ ജെ കൊടുത്തൊരു കോപ്പി എടുത്ത് കൺട്രോൾ ടി കൊടുത്ത് അല്പം കൂടി ഒന്ന് ചെറുതാക്കി വെച്ച് ചെറുതാക്കി വെച്ചിന് ദേവിയുടെ കിരീടത്തിൻ്റെ മുകളിലായിട്ട് നമ്മൾ കൊണ്ടുവയ്ക്കാം. കിരീടത്തിൻ്റെ മുകളിലായിട്ട് ഒന്ന് രണ്ട് ഭാഗത്തൊക്കെ കൊണ്ടുവയ്ക്കുമ്പോൾ ആ ഒരു തിളക്കം ഫീൽ കിട്ടും നമുക്ക്. ഓക്കെ, അത് വീണ്ടും കൺട്രോൾ ജെ കൊടുത്തുകൊണ്ട് തന്നെ കോപ്പി എടുക്കാം. അല്ലെങ്കിൽ കീബോർഡിലെ ലെഫ്റ്റ് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കീബോർഡിൽ ലെഫ്റ്റ് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഡ്രാഗ് ചെയ്ത് നീക്കി അതിൻ്റെ കോപ്പി ഓരോന്നായിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഓരോ സ്ഥലത്തായിട്ട് കൊണ്ടുവച്ച് അതിൻ്റെ ആ ഒന്ന് ആ ദേവിയുടെ ആഭരണത്തിലൊക്കെ കൊണ്ടുവച്ച് ആ ഒന്ന് തിളക്കം കിട്ടുന്ന രീതിക്ക് കൊണ്ടുവയ്ക്കുകയാണേ. ഓക്കെ, കമ്മലിലൊക്കെ കൊണ്ടുവച്ചൊന്ന് തിളക്കം കിട്ടുന്ന രീതിക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. എൻ്റെ ഷോപ്പിന് പുറത്തുകൂടി എപ്പോഴും വാഹനങ്ങൾ പോകുന്നതുകൊണ്ട് ആ ഒരു ബഹളമുണ്ട്. എല്ലാവരും ഒന്ന് സഹകരിക്കണം. എല്ലാ വീഡിയോയിലും ഇതേ കണക്കുള്ള ബഹളം കേൾക്കാൻ പറ്റും. ഓക്കെ, എന്നെ ആ ക്യാമറ റോ എടുത്ത് ദേവിയുടെ ഫോട്ടോ ഞാനൊന്ന് കളറ് കൂട്ടി കൊടുക്കുന്നുണ്ട്. അതിൽ വൈബ്രൻസ് ആണ് ഞാൻ കൂട്ടി കൊടുത്തത്. ഓക്കെ, ഇപ്പോൾ ദേവിയുടെ ഫോട്ടോ കുറച്ചുകൂടി നമുക്ക് തെളിച്ചമുള്ള രീതി കിട്ടിയിട്ടുണ്ട്. റെഡിഷ് ഷെയ്ഡ് തന്നെയാണ് ദേവിയുടെ ഫോട്ടോയ്ക്ക് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് അടുത്ത ഇമേജ് കൊണ്ടുവരാം. ഞാൻ അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഫ്ലെയർ വേറെ ഒരെണ്ണം എടുക്കുന്നുണ്ട്. അത് നമ്മൾ കൊണ്ടുവച്ചതിന് ശേഷം അതിനെ നോർമൽ മാറ്റി സ്ക്രീൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സ്ക്രീൻ കൊടുത്തതിന് ശേഷം ദേവിയുടെ ഫോട്ടോയുടെ പുറകിലായിട്ട് കൊണ്ടുവയ്ക്കുകയാണ്. ദേവിയുടെ ഫോട്ടോയുടെ പുറകിലായിട്ട് കൊണ്ടുവച്ച് കൺട്രോൾ ടി കൊടുത്ത് അല്പം ഒന്ന് വലുതാക്കി വെക്കുന്നുണ്ട്. ഇനി കൺട്രോൾ ടി കൊടുത്ത് അല്പം ഒന്ന് വലുതാക്കി വെച്ചതിന് ശേഷം ആ സെലക്ഷൻ കളഞ്ഞിട്ട് കൺട്രോൾ ജെ കൊടുത്തതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. അത് ദേവിയുടെ ഫോട്ടോയുടെ മുകളിലായിട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം കൺട്രോൾ ടി കൊടുത്ത് അതിനെ ചെറുതാക്കി ചെറുതാക്കി ആ ഏകദേശം ഒന്ന് അറേഞ്ച് ചെയ്ത് ആ ഒരു തലമുടി വരുന്ന ഭാഗത്ത് ഇങ്ങനെ വയ്ക്കുകയാണ്. ഇപ്പോൾ പുറകിലത്തെ വെളിച്ചം തലമുടി കൂടി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വരുന്ന രീതിക്കൊരു എഫക്റ്റ് കിട്ടും. അതിനാണ് അങ്ങനെ ഒരു ലൈറ്റ് ഫ്ലെയർ കൊണ്ടുവച്ചത്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് അടുത്ത ഇമേജുകൾ കൊണ്ടുവരണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇനി ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മാറ്ററിലാണ് കൊണ്ടുവരുന്നത്. കൺട്രോൾ എ കൊടുത്ത് സെലക്ഷൻ കൊടുത്ത് കൺട്രോൾ സി കൊടുത്ത് കോപ്പി ചെയ്തതിന് ശേഷം നമ്മുടെ പേജിൽ ഏറ്റവും മുകളിലത്തെ ലെയറിൽ കൊണ്ടുവച്ച് കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ കളർ ഒന്ന് വൈറ്റ് കൊടുക്കണം. ഓക്കെ, ഇനി ആ ഓരോ അക്ഷരങ്ങളും ഓരോ വരികളും അതിൻ്റേതായ സ്ഥാനത്ത് കൊണ്ടുവച്ച് പേസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഓരോന്നും ഇങ്ങനെ സെലക്ട് ചെയ്ത് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്ത് കട്ട് ചെയ്യുന്നുണ്ട്. കൺട്രോൾ എക്സ് അടിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം കൺട്രോൾ വി കൊടുത്ത് തന്നെ പേസ്റ്റ് ചെയ്യാം. പേസ്റ്റ് ചെയ്തിട്ട് ഇനി അതിനകത്ത് വലുതാക്കേണ്ടതെല്ലാം നമുക്ക് വലുതാക്കിയും വെക്കണം. ചെറിയ ലെയറുകളായിട്ട് ചെറിയ ഫോണ്ടുകളായിട്ട് നിൽക്കേണ്ടതിനെല്ലാം ചെറുതാക്കിയും വെക്കാം. ഓക്കെ, അപ്പോൾ അത് നമുക്കൊന്ന് അറേഞ്ച് ചെയ്യാം. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പേര് ഞാൻ ഒത്തിരി ബോൾഡായിട്ടുള്ളൊരു ഫോണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആപ്പിൾ കാർഡ് ആസിഫ് എന്ന ആപ്പിൾ കാർഡിൽ വരുന്നൊരു ഫോണ്ടാണ്, കുറച്ച് ബോൾഡായിട്ടുള്ള ഫോണ്ടാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പേരാണ് നമുക്ക് കുറച്ച് വലുതായിട്ട് നിർത്തേണ്ടത്. അപ്പോൾ ഞാനതിനെ ക്യാരക്ടർ മാപ്പിൽ കുറച്ച് വലുതാക്കി ലെറ്ററിൻ്റെ രണ്ട് വരികൾക്കിടയിലുള്ള ഗ്യാപ്പെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ വരികൾ രണ്ട് വരികൾ ചെറുതായിട്ട് നിൽക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അത് രണ്ടും കൂടി ചെറുതായിട്ട് നിർത്തുന്നുണ്ട്. ഇനി കൊണ്ടുവച്ചിട്ട് ആ മൂന്ന് വരിയും കൂടി ഒരുമിച്ച് സെലക്ഷൻ ചെയ്ത് ലെഫ്റ്റ് അലൈൻമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ പേര് കൺട്രോൾ ടി കൊടുത്ത് കുറച്ചുകൂടെ ഒന്ന് വലുതാക്കി വെക്കുകയാണേ. വലുതാക്കി സെലക്ഷൻ കളഞ്ഞു. ആ മൂന്ന് വരിയും കൂടെ നമുക്കൊന്ന് സെലക്ട് ചെയ്ത് ലെഫ്റ്റ് അലൈൻമെൻറ്റ് കൊടുക്കാം. ആ ഓക്കെ, ക്ഷേത്രത്തിന് പേര് കഴിഞ്ഞാൽ സ്ഥലപ്പേര് അല്പം കൂടി ഒന്ന് വലുതാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മൂന്ന് വരിയും കൂടെ ഞാൻ ഒന്നിച്ച് സെലക്ഷൻ ചെയ്യാണ്. സെലക്ട് ചെയ്തതിന് ശേഷം ലെഫ്റ്റ് അലൈൻമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി താഴെ മഹോത്സവം, ഡേറ്റ്, പ്രധാന പൂജകൾ, പരിപാടികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതെല്ലാം താഴേക്ക് കൊണ്ടുവച്ച് ആ ഒരു വലുപ്പത്തിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഈ പരിപാടികളെല്ലാം കൂടി നമുക്കൊരു ഒരു വരിയിലോ അല്ലെങ്കിൽ പരിപാടികളെല്ലാം കൂടി നമുക്കൊരു ഒരു വരിയിലോ രണ്ട് വരിയിലോ ഒക്കെ നിർത്തിയാൽ മതി. ഓക്കെ, ഒരു വരിയിൽ നിൽക്കേണ്ടതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഓരോ പരിപാടികൾക്കിടയും കൃത്യമായ ഒരു ഗ്യാപ്പ് കൊടുത്ത് സ്പേസ് ബാറിൽ മൂന്നാലോ അഞ്ചോ ഒക്കെ കൊടുത്ത് കൃത്യമായ ഒരു ഗ്യാപ്പ് കൊടുത്ത് സെറ്റ് ചെയ്യാം. അതിനുശേഷം സെൻട്രൽ അലൈൻമെൻ്റ് ആയിട്ട് കൊണ്ടുവച്ച് സെലക്ഷൻ കളയാം. അപ്പോൾ ഞാൻ ഓരോ പോയിന്റ് കൂടെ കൊടുത്ത് അതിൻ്റെ ഓരോന്നിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സെൻട്രൽ അലൈൻമെൻ്റ് ആയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൺട്രോൾ എ കൊടുത്ത് ഞാൻ ആ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ സെൻട്രൽ അലൈൻമെൻറ്റ് കൊടുക്കാം. കൺട്രോൾ ഡി കൊടുത്ത് സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇനി ഈ മഹോത്സവം ഡേറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് അത് സെൻട്രൽ ആയിട്ട് കൊണ്ടുവച്ചു. മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നുള്ളത് ഞാൻ കട്ട് ചെയ്യാണ്. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലില് ചെയ്തൊരു വർക്കിൻ്റെതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇതേ ക്ഷേത്രത്തിലേക്ക് തന്നെ വേറെ വേറൊരു ഡിസൈനിൽ വേറെ രീതിക്കാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊരു പഴയ വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളത് വെച്ചതിന് ശേഷം അതിൻ്റെ സൈസ് ഒന്ന് വലുതാക്കി വെക്കുന്നുണ്ട്. ഇനി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് അവിടെ മെയിനായിട്ടുള്ള ആ ഒരു പേര് വരും. അതായത് നമ്മൾ ഇങ്ങനെ പൂരം, ഉത്തര മഹോത്സവം, പൂരം മഹോത്സവം അങ്ങനെയൊക്കെ പറയുന്ന കണക്കൊരു പേര് വരും. അത് നമ്മൾ വരച്ചിട്ടേക്കുന്ന ഫയൽ നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ ഈ ഡേറ്റിന് ഞാൻ എം എൽ ടി ടി കാർത്തിക ഫോണ്ടാണ് ആ ഡേറ്റിന് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് ഒതുക്കമുള്ളൊരു ഫോണ്ടായതുകൊണ്ടാണ് അത് കൊടുത്തത്. ഒരുപാട് ഓവറാക്കി വലുതാക്കാതെ നമ്മുടെ പേജിൽ നിൽക്കുന്ന രീതിക്ക് ചെയ്താൽ മതി.
ഇനി നമുക്ക് ഇവിടെ മഹോത്സവത്തിന് മുമ്പുള്ളത് കൊണ്ടുവരണം. മേടഭരണി മഹോത്സവം എന്നാണ്. അപ്പോൾ ഈ മേടഭരണി എന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ വരച്ചിട്ടേക്കാണ്. ഇത് അനേക് എന്നതിൽ ഉൾപ്പെടുന്നൊരു ഫോണ്ടിനെ വരച്ച് ഷേപ്പ് മാറ്റിയാണ് ഞാൻ ഇങ്ങനെ ആക്കിയിട്ടേക്കുന്നത്. ഈ മേടഭരണി എന്ന് ചെയ്തെടുക്കുന്നത് എങ്ങനെ എന്നുള്ളതിൻ്റെ വീഡിയോയും നമ്മുടെ ചാനലിലൂടെ തന്നെ വരുന്നതായിരിക്കും. ഓക്കെ, മേടഭരണി എന്നുള്ളതിന് ഞാനിപ്പോൾ വൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് വൈറ്റ് ആണ്, വൈറ്റ് അല്ലെങ്കിൽ യെല്ലോ ആണ് നമുക്ക് നല്ലപോലെ അറിയാൻ പറ്റുന്നത്. ഇതിനെ ഇനി നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ വിൻഡോസിൽ എഫ് സെവൻ കൊടുത്ത് ലെയർ എടുത്തതിന് ശേഷം ദേവിയുടെ ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം ആ മാസ്ക് കൊടുക്കുകയാണ്. മാസ്ക് കൊടുത്തതിന് ശേഷം ഇവിടെ ഫോർഗ്രൗണ്ട് കളർ ഞാൻ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ബ്രഷ് ടൂൾ ഉപയോഗിച്ച് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതായത് താഴേക്ക് വരുന്ന ഭാഗം ഒന്ന് ലയിച്ച് ബാക്ക്ഗ്രൗണ്ടായിട്ട് ലയിച്ച് നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ താഴേക്കുള്ള ഭാഗത്തുനിന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഡിലീറ്റ് കൊടുക്കുന്നതിനേക്കാളും നമുക്ക് എപ്പോഴും മാസ്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും മാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ. ഓക്കെ, അത്ര ഭാഗം ഒന്ന് ലയിച്ച് നിൽക്കുന്ന രീതിക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മേടഭരണി എന്നുള്ളതിനെ അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഒന്ന് അലൈൻ ചെയ്ത് വെക്കാം. അപ്പോൾ സെൻട്രൽ അലൈൻമെൻ്റ് ആണ് നിൽക്കുന്നത്. ആ ഭരണി എന്നുള്ളതിൻ്റെ രണ്ട് വാലിൻ്റെ ഇടയിൽ നിൽക്കുന്ന രീതിക്ക് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എന്നുള്ള സെറ്റ് ചെയ്യാം. അപ്പോൾ കാണാനൊരു ഭംഗി വരും, ഒരു ഒതുക്കം കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ വരച്ചിട്ടതാണ്, ഫോണ്ടിനെ തന്നെ ഷേപ്പ് മാറ്റി വരച്ചിട്ടതാണ് മേടഭരണി എന്നുള്ളത്. ഇനി ഒരു ഞാനൊരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നൊരു ബാക്ക്ഗ്രൗണ്ട് കോപ്പി ചെയ്ത് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവന്ന് പ്ലാപ്പള്ളി എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൻ്റെ പേരിന് മുകളിൽ വെച്ച് അതിനുശേഷം റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ലെയറിൽ ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കുന്നുണ്ട്. ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്ത് ആ ബാക്ക്ഗ്രൗണ്ടിനെ നമ്മുടെ ആ എഴുത്തിനകത്ത് നിർത്തിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമുക്കൊരു മഞ്ഞയും അല്ല ഓറഞ്ചും അല്ലാത്ത രീതിക്കൊരു ഷെയ്ഡ് കളറ് ആ ലെറ്ററിന് കൊടുക്കാൻ പറ്റി. ഇനി മേടഭരണി എന്നുള്ളതിന് നമുക്ക് അത് കണക്കൊരു എഫക്റ്റ് കൊടുക്കണം. അപ്പോൾ അതിന് അതിന് അത് കണക്കൊരു എഫക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ഒരു ഗോൾഡൻ ബാക്ക്ഗ്രൗണ്ട് കൂടി എടുത്തിട്ടുണ്ട്. ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്ന ടെക്സ്ചർ വരുന്ന ബാക്ക്ഗ്രൗണ്ടിനെ കോപ്പി ചെയ്ത് കൊണ്ടുവന്ന് മേടഭരണി എന്നുള്ളതിന് മുകളിലായിട്ട് പേസ്റ്റ് ചെയ്യുകയാണ്. പേസ്റ്റ് ചെയ്തതിന് ശേഷം ആ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ മേടഭരണി എന്നുള്ളതിനകത്തേക്ക് ആ ഒരു ഗോൾഡൻ ബാക്ക്ഗ്രൗണ്ട് അതിനകത്ത് പേസ്റ്റ് ആയിട്ടുണ്ട്. കൺട്രോൾ ടി കൊടുത്ത് ഞാൻ റൊട്ടേറ്റ് വൺ എയ്റ്റി കൊടുത്തൊന്ന് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, തിരിച്ചതിന് ശേഷം ലൈറ്റ് ഷെയ്ഡ് വരുന്ന ഭാഗം മുകളിൽ വരുന്ന രീതിക്കാണ് ഞാൻ തിരിച്ച് വെച്ചേക്കുന്നത്. കൺട്രോൾ ടി കൊടുത്ത് അതിനൊന്ന് വലു ചെറുതാക്കി അതിനകത്ത് ഒതു ഒതുക്കി നിർത്തിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ മേടഭരണി എന്നുള്ള ലെറ്ററിനെ നമുക്കൊരു എഫക്റ്റ് കൊടുക്കണം. അതിന് ഞാൻ ബെവൽ ആൻഡ് എംബസ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ബെവൽ ആൻഡ് എംബസിൽ കളറ് ഓറഞ്ച് ഷെയ്ഡ് ആണ് താഴെ കൊടുത്തിട്ടുള്ളത്. നോർമലാണ് ഹൈലൈറ്റ് മോഡ് കൊടുക്കുന്നത്. ഹൈലൈറ്റ് മോഡിൽ ഞാനിവിടെ ഇത് ഗ്ലോസ് കോണ്ടൂർ എന്നുള്ളതാണ് കൊടുത്തേക്കുന്നത്. ആംഗിൾ ഒന്ന് അലൈൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഇങ്ങനെ കൊടുക്കുമ്പോഴാണ് നമുക്ക് ഓക്കെ ആണ് എന്ന് തോന്നുന്നത്. ആ ഒരു രീതിക്ക് നമുക്ക് വെച്ച് അറേഞ്ച് ചെയ്യാം.
സൈസ് ഇരുന്നൂറ്റമ്പതാണ് കൊടുത്തേക്കുന്നത്. അതിനുശേഷം ഇന്നർ ഗ്ലോ എന്നൊരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. ഇന്നർ ഗ്ലോയിൽ സ്ക്രീൻ നൂറാക്കി സ്ക്രീൻ മാറ്റി ഓവർലേ കൊടുക്കുന്നുണ്ട്. ഒപ്പാസിറ്റി നൂറ് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറാണ് സെലക്ട് ചെയ്തേക്കുന്നത്. ചോക്ക് ഒരു നാല് കൊടുത്ത് സൈസ് എട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അതിനുശേഷം നമുക്ക് ഇപ്പോൾ നമ്മുടെ ആ ഒരു മേഡഫർണി എന്നുള്ള എഴുത്തിനെ ഇങ്ങനെയാണ് കിട്ടിയത്. അത് കുറച്ചുകൂടെ അറിയാൻ പറ്റണമെങ്കിൽ നമുക്ക് അതിന് ഞാൻ ഷാഡോ കൊടുക്കണം. ഡ്രോപ്പ് ഷാഡോ എടുക്കുന്നുണ്ട്. ഡ്രോപ്പ് ഷാഡോ കൊടുത്തതിന് ശേഷം റെഡിൻ്റെ തന്നെ ഡാർക്ക് കളർ സെലക്ട് ചെയ്ത് സ്പ്രെഡും കുറച്ച് കൂട്ടി ഒപ്പാസിറ്റി നൂറാക്കിയിട്ടുണ്ട്. ഓക്കെ, ബാക്കിൽ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് വന്നപ്പോഴത്തേക്ക് ആ മേഡഫർണി എന്നുള്ള എഴുത്ത് നമുക്ക് കുറച്ചുകൂടി അറിയാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഞാൻ അതിനകത്ത് ഇട്ടേക്കുന്ന ഗോൾഡൻ ടെക്സ്ചർ സെലക്ട് ചെയ്തതിന് ശേഷം ബ്ലർ കൊടുക്കുന്നുണ്ട്. ബ്ലറിൽ ഗോഷൻ ബ്ലർ കൊടുക്കുന്നുണ്ട്. ഗോഷൻ ബ്ലർ കൊടുത്തു. അതിനെ റേഡിയസ് അല്പം ഒന്ന് കുറച്ച് കൊടുക്കുകയാണ്. ഒരു എട്ട് ഒമ്പതൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് ബ്ലറായി നിൽക്കും. ഇപ്പോൾ നമുക്ക് ആ മേഡഫർണി എന്നുള്ളതിന് നല്ലൊരു തിളക്കം വരുന്നൊരു എംബോസ് സ്റ്റൈൽ കിട്ടിയിട്ടുണ്ട്. ഇന്നർ ഗ്ലോ ഞാൻ അല്പം കൂടി ഒന്ന് കൂട്ടി ഇട്ട് കൊടുക്കുകയാണ്. നോർമൽ ഇട്ടതിന് ശേഷം വൈറ്റ് കളർ മാറ്റി അവിടെ നമുക്കൊരു യെല്ലോ കളർ കൊടുത്തു നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ യെല്ലോ ആണ് കൊടുത്തേക്കുന്നത്. അതിനുശേഷം സൈസ് കുറച്ചുകൂടി ഒന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ആ മേഡഫർണി എന്നുള്ള എഴുത്ത് കുറച്ചുകൂടി ഒന്ന് തിളക്കം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ആ നേരത്തെ കൊടുത്ത ഗോൾഡൻ കളറിനെ ഞാൻ ബ്ലറിൽ ഗോഷൻ ബ്ലർ കൊടുത്താണ് ഈ ഒരു കളർ ഷെയ്ഡ് ഇട്ടിട്ടുള്ളത്. എംബോസ് കൊടുത്തിട്ടുണ്ട്. ബെവൽ ആൻഡ് എംബോസിൽ അതിനുശേഷം ഡ്രോപ്പ് ഷാഡോ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഡാർക്ക് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കോപ്പി ഞാൻ എടുത്തിട്ടുണ്ട്. ആ മേഡഫർണി എന്നുള്ളതിൻ്റെ തന്നെ ഒരു കോപ്പി എടുത്ത് അതിൻ്റെ എഫക്റ്റ് എല്ലാം ഞാൻ കളഞ്ഞതിന് ശേഷം താഴത്തെ ലെയറിനെ കുറച്ചൊന്ന് മുകളിലേക്ക് ഒരു സൈഡിലേക്ക് ഒന്ന് നീക്കി വെച്ചതിന് ശേഷം നോർമൽ മാറ്റി ഓവർലേ കൊടുക്കുകയാണ്. ഓക്കെ, നോർമൽ മാറ്റി ഓവർലേ കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ ആ എഫക്റ്റ് കൊടുത്തതിന് ശേഷം എഫക്റ്റിൽ ഇന്നർ ഗ്ലോയും ബെവൽ ആൻഡ് എംബസും ഡിലീറ്റ് ചെയ്തിട്ട് ഡ്രോപ്പ് ഷാഡോ എന്നത് ഞാൻ നിലനിർത്തിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമുക്ക് അവിടെ ചെറിയൊരു ത്രീ ഡി എഫക്റ്റ് അതിൽ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു വിളക്കിൻ്റെ അത് കോപ്പി ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമ്മളെ വർക്കിലേക്ക് കൊണ്ടുവച്ച് കൺട്രോൾ ടി കൊടുത്തൊന്ന് ചെറുതാക്കി ആ ഒരു കോർണറിൽ നിൽക്കുന്ന രീതിക്ക് ഒന്ന് കൊടുത്തു നോക്കാം. ഓക്കെ, ആ ഒരു കോർണറിൽ നിന്നാൽ മതി. അതിൻ്റെ തന്നെ ഒരു കോപ്പി കൺട്രോൾ ജി കൊടുത്തൊരു കോപ്പി എടുത്ത് കൺട്രോൾ ടി കൊടുത്ത് ഞാൻ അല്പം കൂടി ഒന്ന് ചെറുതാക്കിയാണ് ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ചെറുതാക്കി വെച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അതിനെ ബ്ലർ കൊടുക്കാം. ഇപ്പോൾ ഞാൻ കൺട്രോൾ ജി കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. ഇപ്പോൾ നമുക്ക് മൊത്തം മൂന്ന് വിളക്ക് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് മൂന്നാമത്തെ വിളക്കിന് ഞാൻ കൺട്രോൾ ടി കൊടുത്ത് അല്പം കൂടി ഒന്ന് ചെറുതാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മേഡഫർണി എന്നുള്ളത് ലെറ്ററും അതിൻ്റെ താഴെയുള്ള കോപ്പി ഫയലും ആ ഗോൾഡൻ ഷെയ്ഡും മഹോത്സവം എന്നുള്ളതും കൂടെ ഞാൻ ഒരുമിച്ച് ലെയറിൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് സെൻറ്റർ അലൈൻമെൻ്റ് ആയിട്ടൊന്ന് നീക്കിയ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്.
ഓക്കെ, ഇനി ഇങ്ങനെ ഒരു കൊടിയുടെ ഒരു ഷേപ്പുണ്ട്. ആ ഷേപ്പിനെ ഞാൻ നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്തൊന്ന് ചെറുതാക്കി ആ മേടഭരണി എന്നുള്ളതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കൊണ്ടുവച്ച് ഒന്ന് അലൈൻ ചെയ്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത് കൊണ്ട് നമുക്ക് അവിടെ വെച്ചൊന്ന് അലൈൻ ചെയ്ത് വെക്കാം. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇപ്പോൾ ആ ലെയറുകളെല്ലാം കൂടി മേടഭരണിയിലെ രണ്ട് ലെയറും ഗോൾഡൻ ഷെയ്ഡും ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്ന കൊടിയുടെ രൂപം കൂടി ഒരുമിച്ച് സെലക്ട് ചെയ്ത് കുറച്ചുകൂടി നേരത്തേക്ക് നീക്കി ലെഫ്റ്റ് അലൈൻമെൻ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആ ഡേറ്റിനെ ആ മഹോത്സവം എന്നുള്ളതിൻ്റെ ലെവലിൽ വേണമെങ്കിൽ നമുക്ക് നിർത്താം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു കോപ്പി എടുത്ത് താഴേക്ക് ഇറക്കിയതിന് ശേഷം ടൈപ്പ് ടൂൾ എടുത്ത് കൺട്രോൾ ടി ടൈപ്പ് ടൂൾ എടുത്ത് സെലക്ഷൻ ചെയ്യണം. മൊത്തത്തിൽ സെലക്ഷൻ ചെയ്ത് കൺട്രോൾ എ കൊടുത്ത് അതിനുശേഷം കീബോർഡിൽ ഡോട്ട് പ്രസ് ചെയ്യണേ. കീബോർഡിൽ ഡോട്ട് പ്രസ് ചെയ്ത് അതിന് സൈസ് ഒന്ന് വലുതാക്കി കൊടുക്കുകയാണേ. വലുതാക്കി കൊടുത്തതിന് ശേഷം കൺട്രോൾ എ കൊടുത്തു, കൺട്രോൾ സി കൊടുത്തു, അതിനുശേഷം കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്തു. ഇപ്പോൾ നമുക്ക് ആ ഡോട്ട് ഒരു ലൈൻ പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിനെ ലെയർ എടുത്തതിന് ശേഷം നമുക്ക് ഓപ്പോസ് അതിൻ്റെ നോർമൽ മാറ്റി ഷെയ്ഡ് ഇടാം, അല്ലെങ്കിൽ കളറ് ആ ഡോട്ട് ലൈനിൻ്റെ തന്നെ കളർ നമുക്കൊരു ഓറഞ്ച് ഷെയ്ഡ് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഓറഞ്ച് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിന് ഓറഞ്ച് ഷെയ്ഡ് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു വർക്കുമായിട്ടൊരു മാച്ച് ആയി നിൽക്കുന്ന കളർ കിട്ടും. താഴത്തെ ഏറ്റവും ലൈൻ താഴത്തെയുള്ള കളറിന് ഐവറി കളറാണ് ഞാൻ കൊടുത്തേക്കുന്നത്. ഓക്കെ, എല്ലാം വെള്ള കിടന്നാലും കാണാനൊരു വൃത്തിയാവില്ല എന്നുള്ളതുകൊണ്ട് താഴത്തേക്കുള്ളതിന് ഞാൻ ഐവറി കളർ കൊടുത്തിട്ടുണ്ട്. ഈ ഫയലുകളെല്ലാം കൂടി ഒന്ന് സെലക്ട് ചെയ്ത് ഒന്നുകൂടി ഞാനൊന്ന് ചെറുതാക്കി സെൻട്രൽ അലൈൻ അലൈൻ ചെയ്ത് വച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉത്സവ നോട്ടീസ് ഡിസൈൻ ചെയ്യുന്നവർക്ക് നമ്മുടെ വർക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം. പോരായ്മകളെല്ലാം കമൻറ്റുകളായി കമൻറ്റുകളായിട്ട് അറിയിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.